ചുട്ട് പൊള്ളുന്ന വെയിലും പിന്നെ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് അല്ലേ? പകലായാലും വൈകുന്നേരമായാലും നമ്മുടെ ഹ്യൂമിഡിറ്റി കൂടുതലാണ്. വെറുതെ നിന്നാൽ പോലും നമ്മുടെ ശരീരം ഹീറ്റായിട്ട് ബോഡി വിയർക്കുകയാണ്. അപ്പോഴെന്താ സംഭവിക്കുക? ശരിക്കും വെള്ളം കുടിക്കണം, ദാഹം കൂടും. അപ്പോഴെങ്ങനെയാ ദാഹത്തിൽ നമുക്കൊരു മുക്തി വേണ്ടേ, ഒരു ശമനം വേണ്ടേ? അപ്പോൾ നമുക്ക് ദാഹമുക്തി കുടിച്ചാലോ? എൻ്റെ പുന്നാര ചങ്കുകളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം കൊതിയൻ. എൻ്റെ ചങ്കുകളെ, ഇങ്ങനെ ആരെങ്കിലും പാസ് ചെയ്യണമെങ്കിൽ ധൈര്യമായിട്ട് നട്ടുച്ച സമയത്താണ് പോകുന്നെങ്കിൽ നിങ്ങൾ ഒരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ലഞ്ച് കഴിക്കേണ്ട ആവശ്യമില്ല. 400-ന് മേളിൽ ML quantity ഉള്ള ഒരു ഗ്ലാസ് തന്നെയാണിത്. നമുക്ക് ഏത് ഫ്ലേവർ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഞാൻ എടുത്ത പിസ്തയാണ്. മാത്രമല്ല കുറേ ഫ്രൂട്ട്സ് ഐറ്റംസും കൂടെ അതിനകത്ത് ആഡ് ചെയ്ത് സോഡയും കൂടെ ഒഴിച്ച് അതുപോലെ പ്രത്യേക ചേരുവയുണ്ട്, അത് പറയില്ല. സംഭവം വേറെ ലെവലിലേക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്, ഇജാതി ഐറ്റം. എന്തുകൊണ്ടും 50 രൂപക്ക് വർത്തായിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ ദാഹമുക്തി. അപ്പം ഇങ്ങനെ പാസ് ചെയ്യുന്നവർ ധൈര്യമായിട്ട് കയറി കുടിക്കാം.